ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പം മഴക്കാലമൊക്കെ ആയപ്പോൾ ഈച്ചകളെ പോലെ തന്നെ ഏറ്റവും ശല്യക്കാരായി വരുന്നത് കൊതുകാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും ഡെങ്കിയൊക്കെ നന്നായിട്ട് പകർന്നു പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊതുകിനെ വീട്ടിലേക്ക് വരാതെ എങ്ങനെ നോക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അതിനായിട്ട് ഇതാ നമ്മളിതാ ഒരു വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇനിയൊരു ചതകല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ വെളുത്തുള്ളിൻ്റെ സ്മെല്ല് കൊതുകുകൾക്ക് തീരെ പിടിക്കൂല. അവർ അപ്പോൾ വെളുത്തുള്ളിൻ്റെ സ്മെല്ലടിച്ചാൽ വിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിൻ്റെ കൂടെ ഞാൻ വേറെ കുറച്ച് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഞെട്ടിയും തൊലിയൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി പിന്നെ ഞാനിതാ എടുക്കുന്നത് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമാണ്. അതും കൂടി ഈ ചതകല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ കടുകാണ്. അപ്പോൾ ആ കടുകും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് സംഭവം കൂടിയാണ് നമ്മൾ ഇത് കൊതുകിനെ തുരത്താനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിന് വെളുത്തുള്ളീൻ്റെ കൂടെ തുളസിയില പറ്റും, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല പറ്റും, അങ്ങനെ പല നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ ഇതാ ഇത് മൂന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ വേണ്ടത് ഇതാ ഞാൻ കുറച്ച് പഴയ എണ്ണയാണ് കേട്ടോ, ഉപയോഗിച്ച് ബാക്കി വന്ന എണ്ണയാണ്. അപ്പോൾ അതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ പിന്നെ ഉപയോഗിക്കൂലല്ലോ. അപ്പോൾ അതാ അത് ഇനിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ നമുക്ക് ചൂടാക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചൂടായി വരുന്ന എണ്ണയിലേക്ക് നമ്മൾ ചതച്ച് വെച്ചതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് കടുക് നന്നായിട്ട് ചതക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഈ എണ്ണയിലിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയും തുളസിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയും തുളസിൻ്റെ ഇലയൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ കൊതുകിൻ്റെ വരവിന് കുറേ ആശ്വാസമായിരിക്കും. അപ്പോൾ അതും ആ ഇലയും കൂടി ഇതിലേക്ക് ചതച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതിൻ്റെ മേലുള്ള ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പൊങ്ങി വന്ന ഈ സംഭവങ്ങളൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
ഇനി ഇതാ ഞാനൊരു രണ്ട് മൂന്ന് തിരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് എണ്ണയിലേക്കൊന്ന് മുക്കി വെച്ചെടുക്കാം. ഇതൊന്ന് നനച്ചെടുക്കണം, എണ്ണയിലൊന്ന് നനച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായിട്ട് കുതിർന്ന ശേഷം നമുക്ക് തിരി അതിൽ നിന്നെടുക്കാം കേട്ടോ. ഇതാ ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മളിതിൻ്റെ മേലെ വന്ന ഈ വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഈ പാത്രത്തിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് കളയണ്ട, ഇത് മാറ്റിയേക്കാം നമുക്ക്. ഇനി ഞാനിതാ ഇവിടെ എടുത്തിട്ടുള്ളത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ പോട്ടിൽ ചെറിയ ചെറിയതായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കർപ്പൂരം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കർപ്പൂരം എടുത്തുങ്ങാണ്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചതക്കുക. ഒരു അമ്മിക്കല്ലൊക്കെ എന്തെങ്കിലും ഇട്ടിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊത്തി കൊടുക്കാം. അപ്പോൾ ചിരാതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കത്തിച്ച് വെച്ചാലും മതി, ഇല്ലാന്നില്ലാത്തവർ ഇങ്ങനത്തെ കറിപ്പാത്രങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ പൊതുവേ ഇങ്ങനെ പുകയ്ക്കാനായിട്ട് എടുക്കണ ഒരു സംഭവമാണ് കേട്ടോ, പാത്രമാണ്. അപ്പോൾ അതത് ജസ്റ്റ് ഒന്ന് ഒന്ന് ചതഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച തിരികൾ വെച്ച് കൊടുക്കണം കേട്ടോ. എണ്ണയിൽ നിന്ന് എണ്ണത്തിരികളുണ്ടല്ലോ, ആ എണ്ണത്തിരികൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ ഓയിലുണ്ടല്ലോ, ആ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി കുപ്പിയിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. എല്ലാ ദിവസവും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ തിരി കത്തിച്ച് വെക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു വെളുത്തുള്ളിൻ്റെയും ഇതിൻ്റെ എല്ലാം കൂടിയുള്ള സ്മെല്ല് കൊതുകുകൾക്ക് അലർജിയാണ്. അതുകൊണ്ട് ഒരാഴ്ച വരെ അവർ എന്തായാലും നമ്മളെ വീട്ടിലേക്ക് വരാൻ നോക്കൂല. ഈ സ്മെല്ല് നമ്മളെ വീട്ടിൽ ഇങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം കൊതുകുകൾ എന്തായാലും നമ്മളെ വീട്ടിലേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരി കത്തിച്ചിട്ട് നമുക്ക് കൊതുക് ശല്യം ഉള്ള വീടിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ സ്മെല്ല് എന്ന് പറയുന്നത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കില്ല, ചെറിയ കുട്ടികൾക്കടക്കം പറ്റുന്നൊരു സ്മെല്ലാണ്. അതുകൊണ്ട് ആർക്കും പേടിയില്ലാതെ തന്നെ ഇത് കത്തിച്ച് വെക്കാം വീട്ടിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്, എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ്. തീർച്ചയായും എല്ലാവരും വീട്ടിലേക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമ്മളിവിടെ മാറ്റി വെച്ച ഈ സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കുറച്ച് കർപ്പൂരം ഇട്ടുകൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കത്തിച്ചാൽ ഇതും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഒന്ന് കത്തിയ ശേഷം നമ്മളിതൊന്ന് ഊതിക്കെടുത്തിയാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് പുകഞ്ഞ് കിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.